ഒരു ചിതൽപ്പുറ്റും അതിൽ നിന്ന് തലയുയർത്തി നോക്കുന്ന ഒരു നാഗരാജാവും. ഇത് കാണുമ്പോൾ നിങ്ങളിൽ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഈ നാട് ഇന്ന് എവിടെ എത്തിയിട്ടുള്ളതെന്ന്. കരിപ്പാൽ നാഗത്തിലേക്കാണ്. കരിപ്പാൽ നാഗത്തിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളും കഥകളുമായാണ് ഇന്ന് ഈ നാട് കരിപ്പാൽ നാഗത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കരിപ്പാൽ നാഗം എവിടെയാണ് എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയാം. പയ്യന്നൂരിൽ നിന്നും പിലാത്തറ വരിക. പിലാത്തറയിൽ നിന്ന് അമ്പത് കിലോമീറ്റർ അകലെ പെരുമ്പടവിലാണ് കരിപ്പാൽ നാഗം സ്ഥിതി ചെയ്യുന്നത്. നാഗാരാധന പ്രാചീന കാലം മുതൽക്കേ ഉള്ളതാണ്. ശൈവന്മാരും വൈഷ്ണവന്മാരും എപ്പോഴും ഈ കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ പോലും നാഗാരാധനയുടെ കാര്യത്തിൽ ശൈവന്മാരും വൈഷ്ണവന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ശിവൻ കഴുത്തിലണിയുന്ന കണ്ഠാഭരണമായ വാസുകിയെയാണ് ശിവഭക്തർ ആരാധിച്ചു വന്നിരുന്നതെങ്കിൽ വൈഷ്ണവന്മാർ വിഷ്ണു ഭഗവാൻ കിടക്കുന്ന അനന്തനെ, അനന്തശയനം എന്ന് കേട്ടിട്ടുണ്ട്, അതുപോലെ അനന്ത അനന്തനെ അവർ ദൈവമായി ആരാധിച്ചു പോരുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ നാഗാരാധനയുടെ കാലത്ത് കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. പ്രാചീന കാലം മുതൽക്കേ ഉള്ളതായിരുന്നു. കരിപ്പാൽ നാഗത്തിലും വലിയ പ്രാധാന്യമാണ്. ഇവിടെ ആളുകൾക്ക് വലിയ ഭക്തിയാണ്. ഒട്ടേറെ പേരാണ് ഇവിടെ ഉത്സവകാലത്തൊക്കെ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്താറുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ കരിപ്പാൽ നാഗസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള അല്ലെങ്കിൽ നമുക്കൊരു ഭക്തി തോന്നുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ഇവിടുന്ന് കാണാനുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയി എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നൊക്കെ അറിയണം. ഇതിനകത്തേക്ക് പക്ഷേ നമുക്ക് ഇപ്പോൾ പ്രവേശനമില്ല. ഉത്സവ സമയത്ത് മാത്രമേ നാഗസ്ഥാനത്തേക്ക് അകത്തേക്ക് നമുക്ക് പോകാൻ കഴിയുകയുള്ളൂ. പക്ഷെ അപ്പോഴും ക്യാമറയ്ക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അപ്പോൾ ആ പടിക്കെട്ട് വരെ പോയി നമുക്ക് കാര്യങ്ങളൊക്കെ കണ്ടുവരാം. ഇതിനെ കരിപ്പാൽ നാഗമെന്ന് പറയുന്നത് കരിപ്പാൽ തറവാട്ടുകാരുടെ ഒരു നാഗസ്ഥാനമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ആ ഒരു പേര് കരിപ്പാൽ നാഗമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇവിടുത്തെ ഐതിഹ്യ കഥകൾ, എന്തൊക്കെയാണ് ഇവിടുത്തെ നാഗത്തന്മാരുടെ കഥകൾ എന്തൊക്കെയാണ് എന്നൊക്കെ അറിയാനുണ്ട്. ഈ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക്.
പ്രാചീന കാലം മുതൽ തന്നെ ലോകത്തെമ്പാടും നാഗാരാധന ഉണ്ടായിരുന്നു. ഇന്ത്യയിലും അത് പ്രബലമായി തന്നെ ഉണ്ടായിരുന്നു. കേരളത്തിൽ നാഗാരാധന തുടങ്ങിയതിന് ബഹുരസമുള്ള ഒരു കഥ പറയാറുണ്ട്. കേരളോൽപ്പത്തിയിൽ ആ കഥ പറയുന്നത് ഇപ്രകാരമാണ്. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചതിനു ശേഷം ആളുകളെ ഇവിടെ പാർപ്പിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ പാമ്പുകളുടെ വലിയ ഉപദ്രവം ഉണ്ടാവുകയും അവർക്ക് പാമ്പുകൾക്ക് മാത്രമായി ഒരു സ്ഥലം, നാഗസ്ഥാനം കണ്ടെത്തി അവർക്ക് അവിടെ സ്വസ്ഥമായി വിഹരിക്കുവാൻ ഒരു സ്ഥാനം ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ ആളുകൾക്ക് ഇവിടെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയൂ എന്നൊരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ പരശുരാമന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നാഗസ്ഥാനങ്ങൾ ഉണ്ടായത് എന്നും നാഗങ്ങൾക്ക് സ്വസ്ഥമായി വിഹരിക്കുവാൻ അവരെ യാതൊരു തരത്തിലും ഉപദ്രവിക്കാതെ ഇത്തരം നാഗസ്ഥാനങ്ങൾ ഉണ്ടായതെന്നും പറയപ്പെടുന്നു. ആദ്യകാലം മുതൽ തന്നെ മനുഷ്യരുടെ ഒരു സ്വഭാവം അനുസരിച്ച് നമുക്ക് ഭയമുണ്ടാകുന്ന എന്തിനേയും ആരാധിക്കുക. കാട്ടുതീയെ ആരാധിക്കാറുണ്ട്, വെള്ളത്തെ ആരാധിക്കാറുണ്ട്, അതുപോലെ തന്നെ നാഗത്താന്മാരെയും നമ്മൾ ആരാധിച്ചു പോരുന്നു. ഇത്തരത്തിലുള്ള കഥകളൊക്കെ കഥകളും ഉപകഥകളുമായി കുറേയേറെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു പേടി, ആദ്യമുണ്ടായിരുന്ന ഒരു ഭയം തന്നെ ആയിരിക്കണം നാഗത്താന്മാരെയൊക്കെയും ദൈവങ്ങൾക്ക് തുല്യമായി കണ്ട് ഇത്തരത്തിൽ നാഗസ്ഥാനങ്ങൾ ഉണ്ടാക്കി പ്രാർത്ഥനയൊക്കെ നടത്താൻ കാരണമായിട്ടുണ്ടാവുക. പക്ഷേ ഒരു പരിധിവരെയും ആ നാഗത്താന്മാരെ സംരക്ഷിക്കുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുമൊക്കെ ഇത് വഴിവെച്ചിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ നമ്മുടെ ഒരുപാട് കാലമായി നമ്മൾ പിന്തുടർന്നു വരുന്ന വലിയ വിശ്വാസത്തിന്റെ ഇടങ്ങൾ കൂടിയാണ് ഇത്തരം നാഗസ്ഥാനങ്ങൾ. കരിപ്പാൽ നാഗത്തിലെത്തുമ്പോൾ നമുക്കിതാ ഇതിനകത്തേക്ക് ഇപ്പോൾ പ്രവേശനമില്ല. ധനുമാസത്തിലെ ആയില്യം നാളിലാണ് അവിടെ ഉത്സവം നടക്കുന്നത്. ആ മൂന്ന് ദിവസങ്ങളിൽ മാത്രമാണ് ഉത്സവം നടക്കുന്ന മൂന്ന് ദിവസങ്ങളിൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് ഇതിനകത്തേക്ക് പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. ആ സമയത്ത് മാത്രമാണ് ഇവിടുത്തെ തറവാട്ടുകാരായാലും ക്ഷേത്ര കമ്മിറ്റിക്കാരായാലും ഒക്കെയും ഈ ക്ഷേത്രത്തിനകത്ത് കയറുകയും ഉത്സവത്തിന് മുന്നോടിയായുള്ള ശുചീകരണ പ്രവൃത്തികളൊക്കെ നടത്തുകയും ചെയ്യുന്നത് ആ സമയത്ത് മാത്രമാണ്. മറ്റ് നാഗസ്ഥാനങ്ങളിൽ നിന്ന് ഈ കരിപ്പാൽ നാഗത്തിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ നാഗത്താന്മാർക്ക്, ആരാധിക്കുന്ന നാഗത്താന്മാർക്ക് കെട്ടിക്കോലമുണ്ട് എന്നതാണ്. മൂന്ന് ദിവസങ്ങളിലായി ധനുമാസത്തിലെ ആയില്യം നാൾ മുതൽ തുടങ്ങുന്ന മൂന്ന് ദിവസങ്ങളിലായാണ് ഇവിടെ ഉത്സവം. ആ മൂന്ന് ദിവസങ്ങളിലും രാത്രിയിൽ നാഗകന്യ, അതുപോലെ തന്നെ നാഗകന്യ നാഗേനി അമ്മ എന്ന് പറയും, നാഗകന്യ അമ്മ, അതുപോലെ നാഗരാജാവ്, രണ്ട് രണ്ട് തെയ്യക്കോലങ്ങളാണ് ഇവിടെ കെട്ടിയാടുന്നത്.
സാധാരണ ഉത്സവം എന്ന് പറയുമ്പോൾ വലിയ ശബ്ദങ്ങൾ, അതുപോലെ ചെണ്ടമേളങ്ങൾ, ഇതൊക്കെയായിരിക്കും നമുക്ക് ഓർമ്മയിൽ വരിക. പക്ഷേ ഇവിടെ ശബ്ദങ്ങളൊന്നുമില്ലാതെ ആദ്യകാലത്തൊക്കെ ചെറിയൊരു മദ്ദളത്തിൻ്റെ ശബ്ദം മാത്രമായിരുന്നു ഈ തെയ്യക്കോലത്തിന് അകമ്പടി എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ മദ്ദളം കിട്ടാത്തത് കൊണ്ടായിരിക്കാം ചെറിയൊരു ചെണ്ട വച്ച് ചെറിയ പതിഞ്ഞ താളത്തിലാണ് ഇവിടെ തെയ്യത്തിന് അകമ്പടിയുള്ളത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് നാഗത്താന്മാർക്ക് അവരുടെ സ്വൈര്യവിഹാരത്തിന് യാതൊരു തരത്തിലുള്ള കോട്ടവും ഉണ്ടാകരുത്. വലിയ ശബ്ദങ്ങളൊന്നും അവർക്ക് കേൾക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നുള്ളത് രണ്ടാമതാണ്. പക്ഷേ എങ്കിൽ പോലും അവരെ ഉപദ്രവിക്കരുത് എന്ന് തന്നെയാണ്. ഇവിടെ സ്വർണ്ണ പ്രശ്നം നടത്തിയപ്പോൾ പോലും അത്തരത്തിലുള്ള വലിയ ശബ്ദങ്ങളൊന്നും ഈ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നാഗസ്ഥാനത്തിൽ പാടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് കുട്ടികളില്ലാത്തവർ ഇവിടെ വന്ന് നാഗേനി അമ്മയിൽ നിന്ന് ഇളനീർ വാങ്ങിക്കഴിക്കുക, നൊയമ്പ് നോറ്റ സ്ത്രീകൾ അമ്മയിൽ നിന്ന് ഇളനീർ വാങ്ങിക്കഴിക്കുക എന്നതാണ്. അപ്പോൾ സന്താന ലബ്ധിക്ക് വലിയ പ്രാർത്ഥന അല്ലെങ്കിൽ വലിയ പ്രാധാന്യം തന്നെ ഈ ക്ഷേത്രത്തിനുണ്ട്. നാഗേനി അമ്മയിൽ നിന്ന് ഇളനീർ വാങ്ങിക്കഴിച്ച് പിന്നീട് സന്താന ഭാഗ്യം ലഭിച്ചവർ കുട്ടികളെയുമായി ഇവിടെ എത്താറുണ്ട് എന്നും പ്രാർത്ഥന നടത്താറുണ്ട് എന്നുമൊക്കെ ഇവിടുത്തുകാർ പറയുന്നു. നാഗേനി അമ്മ മറ്റ് ക്ഷേത്രങ്ങളിലും കെട്ടിയാടിക്കാറുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടെയല്ല, ചെറിയ പതിഞ്ഞ താളത്തിലൂടെയാണ്. ശരീരം മുഴുവനും നാഗത്തിൻ്റെ രൂപങ്ങളുണ്ടാകും. നാഗങ്ങൾ ആടുന്നത് പോലെ തന്നെ പതിഞ്ഞ താളത്തിലുള്ള അല്ലെങ്കിൽ പതിഞ്ഞ തരത്തിലുള്ള ചലനങ്ങൾ മാത്രമാണ് നാഗേനി അമ്മയും നാഗരാജാവിൻ്റെയും ഒക്കെ തെയ്യക്കോലത്തിനും ഉണ്ടാകുന്നത്. സ്ത്രീകളുടെ കുരവ വിളിയാണ് മറ്റൊരകമ്പടി ഈ തെയ്യത്തിന്. അത്തരത്തിൽ ഈ ഒരു തരത്തിലും നാഗത്താന്മാരെ ഉപദ്രവിക്കാത്ത രീതിയിലാണ് മൂന്ന് ദിവസത്തെയും ഉത്സവവും ഇവിടെ കടന്നു പോവുക.
പ്രകൃതിയിലുള്ള എല്ലാത്തിനെയും നശിപ്പിക്കുന്നതും ദുരുപയോഗം ചെയ്യുന്നതും ഒരു പരിധിവരെ മനുഷ്യന്മാർ തന്നെയാണ് എന്ന് പറയാറുണ്ടല്ലോ. മറ്റ് ജീവജാലങ്ങളൊന്നും കൃഷി ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ഒന്നും നശിപ്പിക്കുന്നുമില്ല. നമ്മൾ കൃഷി ചെയ്തെടുക്കുന്നതിൽ കൂടുതൽ എത്രത്തോളം ചൂഷണം ചെയ്യാൻ പ്രകൃതിയെ അത്രത്തോളം ചൂഷണം ചെയ്യാറുണ്ട് സാധാരണഗതിയിൽ. അതുകൊണ്ട് തന്നെ ഈ കാവിനകത്തേക്ക് നമ്മുടെ മനുഷ്യന്മാർ അധികം കയറിപ്പോകാത്തതിൻ്റെ എല്ലാ ഐശ്വര്യവും കാവിന് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാളൊന്നും പിടിച്ചാൽ എത്താത്ത തരത്തിലെ വലിയ മാമരങ്ങളൊക്കെയാണ് കാവിനകത്തുള്ളത്. വളരെ ഭംഗിയുള്ള കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ച തന്നെയാണ് അത് എന്ന് പറയാതെ വയ്യ. അതിനകത്തേക്ക് പ്രത്യേകിച്ചും ക്യാമറയ്ക്ക് നമുക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നത് പോലെ ക്യാമറയ്ക്കും പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വിഷ്വൽസ് ഒന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അതിൽ വലിയ സങ്കടമില്ല, അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. നാഗത്താന്മാർ അവിടെ വലിയ സന്തോഷത്തോടു കൂടി അവരുടെ സ്വൈര്യവിഹാരം നടത്തിക്കോട്ടെ. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ വലിയ മരങ്ങളൊക്കെ അതിൻ്റെ എല്ലാ ആരോഗ്യത്തോടും കൂടി അവിടെ ഉണ്ടാകട്ടെ. കൂടുതൽ ആളുകളും ഇവിടെ വിശ്വാസികൾ ഇവിടെ എത്തുന്നുണ്ട്. അവർക്കൊക്കെയും അവരുടെ ഹൃദയം തൊട്ട് പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ അതൊക്കെ നടന്നു കിട്ടുന്നുണ്ട് എന്നുള്ള വലിയ വിശ്വാസവുമുണ്ട്. അത്തരത്തിൽ വിശ്വാസികൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ കളിയാട്ട സമയങ്ങളിൽ എത്തുന്നത് എന്നാണ് പറയുന്നത്. ധനുമാസത്തിലെ ആയില്യം ഏറ്റവും പ്രധാനമാണ്. അതുപോലെ മകരമാസത്തിലെ ആയില്യത്തിലും ഇവിടെ സർപ്പബലി നടക്കുന്നുണ്ട്. അപ്പോഴും ഇതുപോലെ കൂടുതൽ ആളുകൾ ഇവിടത്തേക്ക് എത്താറുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ ഈ സർപ്പക്കാവിനകത്തേക്ക് നാഗസ്ഥാനത്തേക്ക് ആൾക്കാർക്ക് പോകാൻ പറ്റില്ലെങ്കിലും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുകയും പ്രാർത്ഥന നടത്തുകയും ഒക്കെ ചെയ്യാം.
ഇത് കരിപ്പാൽ നാഗം. കരിപ്പാൽ നാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗത്തോട് അനുബന്ധിച്ചിട്ടുള്ള സോമേശ്വരി ക്ഷേത്രമാണ്. നാഗത്താൽ ചുറ്റപ്പെട്ട സോമേശ്വരി വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. എട്ടില്ലം തന്ത്രിമാരിൽ ഒരാൾക്ക് പണ്ട് പരശുരാമൻ കൊടുത്തിരുന്ന വിഗ്രഹം എന്നാണ് പറയപ്പെടുന്നത് പഴയ കാലത്ത്. രാവിലെ അഞ്ചര മണിക്ക് നട തുറക്കും. പിന്നെ സാധാരണ ദിവസങ്ങളിൽ പത്തര മണി വരെയും വിശേഷ ദിവസങ്ങളിൽ പതിനൊന്ന് മണി വരെയുമാണ്. പിന്നെ ധനുമാസത്തിലെ ആയില്യം നക്ഷത്രത്തിൽ സർപ്പബലി അവിടെ നാഗത്തിൽ സർപ്പബലി കഴിക്കും. സർപ്പബലിയോട് അനുബന്ധിച്ചിട്ട് രാത്രിയിൽ പതിനൊന്ന് മണി മുതൽ പുലർച്ചെ അഞ്ച് മണി വരെ രണ്ട് തെയ്യം ഉണ്ടാവും. നാഗരാജാവും നാഗേനമ്മയും തെയ്യം ഉണ്ടാവും. ആ തെയ്യം കാണാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളാണ് കൂടുതലായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് മൂ മൂന്നാം ദിവസം ഇവിടെ പള്ളിയറയുണ്ട്. പള്ളിയറയിൽ തെയ്യമുണ്ട്, ഒരു ദിവസത്തെ തെയ്യമുണ്ട്. കരിഞ്ചാമുണ്ടിയും പിന്നെ ഭഗവതിയുമാണ് ഇവിടുത്തെ, കരിപ്പാൽ ഭഗവതിയാണ് ഇവിടുത്തെ തെയ്യം.